ഗ്രാൻഡ് ഫിനാലെയ്ക്ക് മണിക്കൂറുകൾ മാത്രം ബാക്കി നിൽക്കെ biggboss malayalam season seven ഏറ്റവും ത്രില്ലിംഗ് ക്ലൈമാക്സിലേക്ക് എത്തിയിരിക്കുകയാണ്. ഒരു ഘട്ടമെത്തിയതോടെ biggboss ഷോ അനുമോളും അനുമോളുടെ പി ആറും എന്ന കണ്ടന്റിൽ മാത്രമാണ് മുന്നോട്ട് പോയിക്കൊണ്ടിരുന്നത്. ഇപ്പോൾ സീസൺ ഏഴ് ക്ലൈമാക്സിലേക്ക് പ്രവേശിക്കുമ്പോഴും അനുമോളും അനുമോളുടെ പി ആർ പേരിൽ തന്നെയാണ് അവസാനം കുറിക്കാൻ പോകുന്നത്. എന്നാൽ ഇതിനെല്ലാം ബലിയാടായത് അനുമോൾക്കൊപ്പമുണ്ടായിരുന്നവർ തന്നെയാണ്. ഏറ്റവും അവസാനം ബിഗ് ബോസിൽ ചർച്ചയും വിവാദമായതും അനുമോളുടെ പി ആറിനെ ചൊല്ലിയാണ്. പുറത്താകുന്നതിന് മുൻപ് അക്ബറിനെതിരെ തിരിയാൻ അനുമോൾ തൻ്റെ പി ആറിൻ്റെ നമ്പർ ആദിലയ്ക്ക് നൽകി. ഇക്കാര്യം ഷോയിൽ നിന്നും പുറത്താകുന്നതിന് മുമ്പ് ആദില ആരോപിക്കുകയും ചെയ്തു. ഈ സംഭവം പിന്നീട് biggboss വീട്ടിൽ വലിയ ചർച്ചയായതോടെ വിശദീകരണവുമായി അനുമോൾ എത്തുകയും ആദിലയാണ് ആവശ്യപ്പെട്ടത്, താൻ നൽകിയില്ലെന്നുമാണ് സീരിയൽ താരവും കൂടിയായ മത്സരാർത്ഥി വ്യക്തമാക്കിയത്. എന്നാൽ അതിനിടെ അനു ആദിലയ്ക്ക് ടിഷ്യൂ പേപ്പറിൽ എഴുതി നൽകിയ നമ്പർ കാണാനില്ലെന്ന വാദവും ഉടലെടുത്തു. അത് noora നശിപ്പിച്ചുവെന്നായിരുന്നു biggboss വീടിൻ്റെ പുറത്ത് നടക്കുന്ന പ്രചാരം. വെള്ള നിറത്തിലുള്ള ഒരു സാധനം noora കയ്യിൽ കരുതുന്ന വീഡിയോ ഇതിനോടകം വൈറലാവുകയും ചെയ്തു. എന്നാൽ ഇക്കാര്യത്തിൽ അനുമോളുടെ പി ആർ തന്നെ വ്യക്തത വരുത്തിയിരിക്കുകയാണ്. നൂറയുടെ കയ്യിലുണ്ടായിരുന്നത് ടാംപോണാണ്, ടിഷ്യൂ പേപ്പറല്ല. നൂറയെ ആരും തെറ്റിദ്ധരിക്കരുത്. തെറ്റിദ്ധാരണയുടെ വേദന നമുക്ക് എല്ലാവർക്കും അറിയാവുന്നതാണ്. അനുമോൾ അവിടെ കുറെ അത് അനുഭവിച്ചതാണ്. അനുമോളെ പോലെ നൂറയും ഒരു തെറ്റിദ്ധാരണയുടെ പേരിൽ ആരും മോശം പറയരുത്. adhila noora നിങ്ങളോട് ക്ഷമ ചോദിക്കുന്നു എന്നാണ് അനുമോളുടെ പി ആർ ഇൻസ്റ്റഗ്രാം സ്റ്റോറിയിലൂടെ അറിയിച്ചിരിക്കുന്നത്.